എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീറസ്റ്റ് നമ്മൾ വീഡിയോസ് ഇട്ടായിരുന്നു. ഡീറസ്റ്റ് എങ്ങനെ ചെയ്യണേന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോസ് ഇട്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് എൻക്വയറീസ്, പണ്ട് നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ ചെയ്യുന്ന സമയത്ത് ആളുകൾ ഭയങ്കരമായിട്ട് എൻക്വയറീസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഒരു എൻക്വയറീസുകളൊക്കെ ഇച്ചിരി കൂടി വന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. നല്ല റെസ്പോൺസ്, ഇത് എപ്പോഴാണ് ഇറങ്ങണേന്നൊക്കെ ഒരുപാട് ഒരു വെയിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ കുറച്ച് ആളുകൾ ചോദിച്ചായിരുന്നു, പേഴ്സണലി ചോദിച്ചായിരുന്നു, ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണ്, ചെയ്തതിൻ്റെ പുറകെ പോയല്ലോ, ഇപ്പോൾ നിങ്ങളുടെ മെറ്റീരിയലിൻ്റെ അവസ്ഥ എന്താണ്. ഞാനതിൽ അതിന് ശേഷം ഞാൻ അത് ക്ലിയറൊക്കെ അടിച്ച് ഞാൻ പറഞ്ഞില്ലേ, നമ്മളത് അതിൻ്റെ വാക്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. കാരണം നമുക്കൊരിക്കലും റിസ്ക് എടുക്കാൻ പറ്റിയ പരിപാടിയൊന്നുമല്ല. പക്ഷെ അത്രയും മൈന്യൂട്ടായിട്ടുള്ളൊരു റെസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് പേപ്പറിൽ ചെയ്ത പ്രൊഡക്റ്റ് പല ആളുകളും തെറ്റായ രീതിയിൽ ചിന്തിക്കാം, ഓക്കെ ആയിട്ട് ചിന്തിക്കാം. അതിലെനിക്കൊരാൾ പറഞ്ഞിരിക്കുക അത് ചെയ്തപ്പോൾ ഓക്കെ, ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണ്, ശരിക്കും അത് കിടക്കും തോറും അതിൻ്റെ ഫീല് വേറെ ലെവലിൽ ഫീൽ വരും. അപ്പോൾ അതെന്തായി അതെങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, എന്നാൽ നമുക്ക് അതിലോട്ട് പോകാം, ബോറടിക്കണ്ട. അപ്പോൾ മക്കളെ, ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് ഈ ഒരു ഫീലിലോട്ട് മാറി. ഞാനിതിൽ പറഞ്ഞില്ലേ ക്ലിയർ കോട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇത്രത്തോളം ഫീൽ വന്നിട്ടുണ്ട്. ആ ഒരു പ്രൊജക്ഷനോ കാര്യങ്ങൾക്കൊന്നും വലിയ മാറ്റങ്ങളൊന്നും ഇല്ല കേട്ടോ. പല ആളുകൾ വിചാരിച്ചിട്ടുണ്ടാവും അത് ആകെ വൃത്തികേടായിട്ടുണ്ടാവും കാണുമ്പോഴുള്ള. ഇപ്പം ഞാൻ ഈ ഒരു വാളിൽ പിടിച്ച് കാണിച്ചു തരാം. ഇപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഫീല് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത്രത്തോളം ഫീല് നമുക്ക് കിട്ടി. ജസ്റ്റ് ഒരു പേപ്പറിലാണ് ചെയ്തേക്കണേ. ഇതേ ബാക്ക് ഭാഗത്തൊക്കെ അതിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം ഫീല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മളൊരു ഫുൾ വാളിലൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. സിംഗിളായിട്ട് ചെയ്താൽ തന്നെ ഇത് വേറെ ഡിഫറെൻറ്റിലോട്ട് വരും. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്യാവശ്യം റെഡിഷ്, ചെറിയ ബ്ലാക്കിഷ്, യെല്ലോയിഷ്, അങ്ങനെ എല്ലാ കളേഴ്സും മിക്സ് ആയിട്ട്. അപ്പോൾ വാക്സും കൊടുത്തിട്ടുണ്ട്. വന്ന് ഉരച്ച് കാണിക്കണുണ്ടായിരുന്നു. ഇപ്പം എന്തായി കയ്യിലൊക്കെ ആവുമെന്നൊക്കെ ഒരുപാട് ഡൗട്ടുകളുണ്ട്. നെവർ എൻ്റെ റെസ്റ്റ് സ്റ്റോപ്പായി. ഇനി ഇതിൽ റെസ്റ്റ് വരിക കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് നല്ല ഓക്കെ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എന്താ വെള്ളം വീണതാണോ? എന്താ വെള്ളം വീണാ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഈ ഡൈനിങ് ടേബിളിൽ നമ്മൾ ഈ ഡൈനിങ് ടേബിളിൽ വെച്ചപ്പേ ഇവിടെ എന്തെങ്കിലും സംഭവം സംഭവിച്ചായിരിക്കും. ആരോ പടക്കം പൊട്ടിച്ചാണ്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫീൽ എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ അല്ലേ? ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു. ആ ചോദിക്കുന്ന കാര്യത്തിനുള്ള മറുപടി തന്നെ ഒന്നും കൂടി അടുത്ത് കാണിച്ചു തരാം. റെസ്റ്റിൻ്റെ ഒരു ഇത് തരികൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ആ ബ്രഷിന് അടിച്ചതിൻ്റെ ആ ഒരു പാടായിരുന്നു. അതും അത്യാവശ്യം കവറായിട്ടുണ്ട്. ഈ ഒരു ഫീലൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ ഡീറസ്റ്റിന് തന്നെ ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത്. അത് നമ്മൾ ഒരുപാട് കളറുകൾ വാരി ചെയ്യാതെ തന്നെ നമുക്ക് റെസ്റ്റിൽ തന്നെ ഒരുപാട് കളറുകൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയത്. ഇത് ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഇതൊന്നും പോകില്ല കേട്ടോ. അതൊക്കെ ക്ലിയർ അടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ആ യെല്ലോയിഷ് ഒരു ഇച്ചിരിയും കൂടിയും ഈ ഒരു കളറിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും യെല്ലോയിഷിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ.
അപ്പോൾ ഇതാണ് ഈ ഒരു സംഭവത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരുപാട് പേരോട് ചോദിച്ചിരിക്കുക അത് ഇപ്പം എന്തായി അവസ്ഥ, ആ സമയത്ത് ഓക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായെന്ന് ചോദിച്ചുകൊണ്ട് നമ്മളത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓക്കെ അല്ലേ? ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ക്ലിയർ അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഫീൽ ഇതാണ്. പോരെ? ക്ലിയർ അടിച്ചിട്ട് നമുക്ക് ഈ ഒരു ഫീൽ കിട്ടിയാൽ നിങ്ങൾക്ക് ഇത്രത്തോളം പോരെ? റസ്റ്റ് ഫീലൊക്കെ കൊടുക്കാനായിട്ട് ഇതുപോലുള്ള കമ്പികൾ, ഇതുപോലുള്ള മെറ്റൽ ഫ്രെയിമുകളിലൊക്കെ ദേ ഞാനിങ്ങനെ ചേർത്ത് വെച്ച് കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വളച്ച് വെച്ച് കാണിച്ചു തരാം. ഇതുപോലുള്ള മെറ്റൽ ഫ്രെയിമുകളിലൊക്കെ നമുക്കിതിങ്ങനെ ഡീറസ്റ്റിന്റെ ഡിസൈൻസും ഷെയ്ഡുള്ള ഭാഗങ്ങൾ കാണിച്ചു തരാം. ഇങ്ങനെയൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫീലൊക്കെ കിട്ടുമ്പോൾ അടിപൊളിയായിരിക്കൂലേ? ഇല്ലേ? അടിപൊളിയായിരിക്കൂലേ? സൂപ്പറായിരിക്കും. അപ്പോൾ അത് മാത്രമല്ല, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായത് പ്രൊജക്ഷൻ എന്ന് പറഞ്ഞ സംഭവമില്ല. തടിപ്പോ കാര്യങ്ങളോ അത്ര പക്ക സ്മൂത്തും നല്ല സ്മൂത്ത്, റസ്റ്റൊക്കെ സ്മൂത്ത് ഫിനിഷിലാണ്. സ്മൂത്ത് എന്ന് പറഞ്ഞാൽ പക്ക സ്മൂത്ത്. ഇതൊക്കെ പോരെ? ഇത്രേ പോരെ? അപ്പോൾ ഇതാണ് മക്കളെ നമ്മുടെ ഡീറസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം. വളരെ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, നമുക്കെല്ലാവർക്കും ഹാപ്പി ആകാം. അപ്പോൾ ഈ ഒരു വാളിലൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ട്. ആ ഒരു ഫീലൊക്കെ മാറ്റിയിട്ട് ഇവിടെ റസ്റ്റിന്റെ ഫീലൊക്കെ കൊടുക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കുന്നു. നമുക്കതും സെറ്റാക്കിയിട്ടൊക്കെ എടുക്കാം. നമ്മൾ ഇപ്പം ഈ ഒരു സംഭവത്തിന്റെ ഉള്ളിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഇത് കോട്ടിയാടാണ്, നമ്മുടെ വീടല്ലേ, നമുക്ക് വേണ്ടി എന്തെങ്കിലും കൊടുക്കാമല്ലോ. പിന്നെ ഇങ്ങനെയുള്ള വലിയ ഭിത്തി, ഈ ഒരു ഭിത്തികൾ, അല്ലെങ്കിൽ ഈ ഒരു ഇത് ഇങ്ങനെ നേരെ കാണുന്ന ഭിത്തികൾ, അല്ലെങ്കിൽ ഈ ഒരു സംഭവം, ഇതിലൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ മാറ്റങ്ങളാണ്. അപ്പോൾ മാറ്റങ്ങൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളപ്പോൾ ഡീറസ്റ്റിന്റെ ജേണിയായിട്ട് മുന്നോട്ട് പോകും. ഓക്കെ അല്ലേ? Okay, bye.